സത്യത്തിൽ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ കിളിയാണോ പോയത് അതോ അവരുടെ കിളിയാണോ പോയത്? എനിക്ക് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം ഇത്രയും നേരം മൗന വ്രതത്തിലായിരുന്ന നമ്മുടെ ഗബ്രി ഉണർന്നിരിക്കുകയാണ്. ഉണർന്ന് ഇത്ര നേരം ചിന്തിച്ചു കൂട്ടി കാര്യങ്ങളൊക്കെ നമ്മുടെ അപ്സരയോട് പറയുകയാണ്. അതായത് ഞാനും അവളും തമ്മിലുള്ളത് പ്യുവർ ഫ്രണ്ട്ഷിപ്പാണ്. ഞാൻ അവളെ ഒരാളെ കൊണ്ട് കെട്ടിക്കാം എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ അവളെ വാപ്പയാണ് ഉമ്മയാണ് കെട്ടിയവനാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞത് അവളുടെ ആ ഒരു ഇമോഷൻ കണ്ടിട്ട് അവൾക്കൊരു ഒരു ഒരു മെൻ്റൽ ഹെൽപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടും ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുന്ന ഒരു രീതിയിൽ ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇത് എവിടെ കിടക്കുന്ന കഥ? അപ്പോൾ ഞാൻ പൊട്ടനാ? സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നിയത്. കാര്യം ഈ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരെ മൊത്തം പൊട്ടന്മാരാക്കിയിട്ട് ഇവരിപ്പോൾ ഓരോന്ന് പറയാണ്. സത്യം പറഞ്ഞാൽ ഗബ്രിയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഗബ്രിയുടെ വീട്ടുകാർ വിളിച്ചപ്പോൾ ഗബ്രിയോട് പറഞ്ഞ കാര്യങ്ങൾ അത് ഫാമിലിയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന രീതിയിൽ ഗബ്രിക്ക് മനസ്സിലായി. മാത്രമല്ല lalettan ഗബ്രിയാണ് കുറ്റക്കാരാക്കി പറഞ്ഞത്. അപ്പം ഗബ്രിക്ക് പുറത്ത് ഭയങ്കര പ്രശ്നമാണ്, ജാസ്മിനേക്കാൾ കൂടുതൽ പ്രശ്നം ഗബ്രിക്കാണ് എന്നൊരു തോന്നൽ ഗബ്രിക്ക് വന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് കിളി പോയ നമ്മുടെ ഗബ്രിക്ക് ഒന്നും lalettan പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം ആലോചിച്ച് കൂട്ടിക്കൊണ്ട് ഗബ്രി ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ എത്തിയിരിക്കുകയാണ്. അതായത് എനിക്ക് അവളോടുള്ളത് ഫ്രണ്ട്ഷിപ്പാണ്, അതിൽ പരം എനിക്കൊരു സ്നേഹമുണ്ട്, അതല്ലാതെ വേറൊരു റിലേഷൻ ഞങ്ങൾ തമ്മിലില്ല. ഞാൻ പുറത്തിറങ്ങി അവൾക്ക് നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കൊടുക്കും, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ടാണ്, അല്ല വേറൊന്നുമല്ല. ഇതെല്ലാം നിങ്ങൾ വീട്ടിനകത്തുള്ള നിങ്ങളും പുറത്തുള്ള പ്രേക്ഷകരും അനാവശ്യമായി പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്നാണ് നമ്മുടെ ഗബ്രി വാ തുറന്നപ്പോൾ പറഞ്ഞ കാര്യം. ഇപ്പം നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന നമ്മൾ പൊട്ടന്മാർ അല്ലേ? ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് ഇത്. കാര്യം ഇവർ ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലായാലും ഈ ന്യായീകരണം, ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുക എന്ന് പറയത്തില്ലേ, അത് തന്നെ സംഭവം. ന്യായീകരിച്ച് മെഴുകി ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും. ഈ ഒരു അവസ്ഥയിലേക്ക് ഇനി എത്ര നാൾ ഇവർ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. അധികം നാൾ മുന്നോട്ട് പോകാൻ ചാൻസ് ഇല്ല. കാര്യം പ്രേക്ഷകരെ അധികം നാൾ വിഡ്ഢികളാക്കാൻ ഇവർക്ക് കഴിയില്ല അല്ലേ? ഇനി എത്രയൊക്കെ സെറ്റ് സപ്പോർട്ട് ഉണ്ടായാലും എനിക്ക് തോന്നുന്നില്ല അധികം നാൾ നിൽക്കാൻ കഴിയുമെന്ന്. എന്തായാലും രണ്ടുപേരും കുറച്ച് കരഞ്ഞ് വിശ്രമിച്ച് ഉറങ്ങിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് പുതിയൊരു പ്ലാനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതാണ്.